ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിന് ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ കൊട്ടോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ഒരു ടാറിംഗ് റോഡിന്റെ സൈഡിൽ ഒരു ഒരേ ഏക്കർ ഇരുപത്തി ആറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ പ്രോപ്പർട്ടികളൊക്കെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിന് ഏകദേശം ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ മാറിയിട്ട് കൊട്ടോടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കൊട്ടോടി ടൗണിൽ നിന്ന്, അതായത് ബസ് റൂട്ടിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ പ്ലോട്ട് വരുന്നത്. ടാറിംഗ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. മൊത്തം ഒരു ഏക്കർ ഇരുപത്തിയാറ് സെന്റ് സ്ഥലമാണ്. അതിനകത്ത് ഫുള്ള് റബ്ബറാണ് കേട്ടോ. അപ്പൊ സ്ഥലത്തിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങാണ്. ഫ്രണ്ടേജ് അങ്ങനെ കിടക്കുകയാണ്, അതൊക്കെ കാണിച്ചു തരാം. ഫ്രണ്ടേജ് കുറെ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. അപ്പൊ ഇവിടുന്നാണ് തുടങ്ങുന്നത്, പ്ലോട്ടിന്റെ അതിര് ഇവിടുന്ന് തുടങ്ങുകയാണ്. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അതാ അവിടെയൊക്കെ വീടുകളുണ്ട്. പിന്നെ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഇതാ അപ്പൊ ആ ഒരു വീടിന്റെ അവിടം വരെ അവിടം വരെ ഇപ്പൊ തൊട്ടടുത്തുള്ള പ്ലോട്ട് വരെ വന്നിട്ടുണ്ട്.
അവിടെ ഉണ്ട്, നമുക്ക് അപ്പുറത്ത് അപ്പുറത്ത് വേറെ ഉണ്ട്, അതും കാണിക്കാം.
ആ ഫ്രണ്ടേജിന്റെ അങ്ങേ തലക്കിലും ഇലക്ട്രിക് പോസ്റ്റ് വരുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഭാവിയിൽ കറണ്ട് എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു പോസ്റ്റ് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പ്ലോട്ടിന്റെ സൈഡിൽ തന്നെ കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടോ. ഇവിടേക്ക് ഒരു പോസ്റ്റ് ഇട്ടാൽ മതി. അപ്പൊ നമുക്ക് ഓരോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ പോയി കാണാം നമുക്ക് വരുന്നല്ലേ. അപ്പൊ അതാ ഈ കാണുന്നതാണ് സ്ഥലം കേട്ടോ. നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിലൊക്കെ അടുത്തൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ വീടുകളാണ്.
നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ അല്ലേ, നല്ല രസമല്ലേ കാണാൻ.
ആ അതെ. പിന്നെ നമുക്ക് നമ്മൾ ഈ ഒരു സ്ഥലം തന്നെ അത് നല്ല നീളം വരുന്നുണ്ട്. ഫ്രണ്ടേജ് പറഞ്ഞത് അങ്ങ് അറ്റം വരെ കുറെ അങ്ങോട്ട് നല്ല നീളം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്ലോട്ടുകളാക്കിയൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ നമുക്ക്.
ഏകദേശം ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട് കേട്ടോ. നോക്കി, വീതി കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് പത്ത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ ആയിട്ട് പ്ലോട്ടുകളായിട്ട് തിരിച്ചാൽ വീടുകളൊക്കെ വെക്കാൻ പറ്റുന്ന പാകത്തിനുള്ള അതിനുള്ള സൗകര്യത്തിനുള്ള നല്ലൊരു സ്ഥലമാണ് അല്ലേ.
അതെ,
പിന്നെ നമ്മൾ ഈ ഒരു പറമ്പിൽ എന്തൊക്കെ എന്തൊക്കെയാ ആദായം കിട്ടണമെന്ന് പറഞ്ഞാൽ
ആദായം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി മുപ്പതോളം റബ്ബറുകളുണ്ട്. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഇരുന്നൂറ്റി മുപ്പതോളം റബ്ബറുകളൊക്കെ നാലാം വർഷം പ്രായമായ, ടാപ്പിംഗ് ആക്കിയിട്ട് നാലാം വർഷം പ്രായമായ റബ്ബറുകളാണ്. പിന്നെ അതിര് വഴിയെല്ലാം ഫുള്ള് തേക്കുകളുണ്ട്. ഏകദേശം ഇരുപതോളം തേക്കുകളുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ ഈ ഇവിടെ അങ്ങോട്ട് അങ്ങനെ കിടക്കുന്നതാ, ഇതൊക്കെ ഇതിൽപ്പെട്ടതാണ്. ഈ തേക്കുകളൊക്കെ നോക്കിയാൽ ഇതേപോലത്തെ ഇരുപതോളം തേക്കുകളുണ്ട്. ഏകദേശം ചെറുതും വലുതൊക്കെ ആയിട്ട് ഇരുപതെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മഹാഗണി ഉണ്ട്, അതേപോലെ രണ്ട് ഈട്ടി ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പറമ്പിലോട്ട് പോയിട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പൊ റബ്ബർ നമുക്ക് അങ്ങോട്ട് കേറിയിട്ട് കാണിച്ചു കൊടുക്കാൻ തേക്കുകൾ പോയി കാണുന്നതാണ് കേട്ടോ ഈ ഒരു അതിര് വഴി ഉള്ളത്.
അത് നമുക്ക് ആ ഫ്രണ്ടേജ് കുറച്ച് നീളമല്ലേ, അത് കാണിക്കാം അല്ലേ.
ഉം അതെ.
പിന്നെ അടുത്തുള്ള കൃഷികളൊക്കെ തെങ്ങ്, കവുങ്ങ്, റബ്ബർ എന്ന് അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ്. പിന്നെ ഇഷ്ടംപോലെ വലിയ വലിയ വീടുകളൊക്കെ അടുത്തടുത്തുണ്ട് കേട്ടോ. അല്ലേ, കവുങ്ങ് കവുങ്ങ് തോട്ടമൊക്കെ നോക്കി
വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ.
പിന്നെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ് കണ്ടില്ല, അവിടെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ പറമ്പിലല്ല, അടുത്ത പറമ്പിലാണ്.
നമ്മൾ നമ്മൾ ഈ ഒരു പറമ്പിനോട് തൊട്ട് ചാരിയുള്ള പറമ്പിൽ തന്നെയാണ് അല്ലേ?
ഉം.
നല്ല ഇവിടെ തന്നെ നോക്കിയാൽ കാണാം നമുക്ക് വെള്ളം ഇങ്ങനെ നിറഞ്ഞൊഴുകി പോണത് കാണാം കുളത്തില്.
ഉം. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയ ആണ്.
ഇനി ഒരു കിണറൊക്കെ കുഴിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അധികം താഴ്ചയില്ലാതെ തന്നെ നല്ല വെള്ളം കിട്ടും. ബോർവെല്ലാണെങ്കിലൊക്കെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ കേരളത്തിൽ നിന്ന് കർണാടകയിലൊക്കെ പോയിട്ട് കണ്ടമാനം പൈസ പൈസ എല്ലാം കൊടുത്തിട്ട് ഇഷ്ടം പോലെ റബ്ബർ മരങ്ങളൊക്കെ പാട്ടത്തിനെടുത്ത് കുറെ ആൾക്കാർ പൈസ ഒക്കെ അങ്ങനെ കളയുന്നുണ്ട് കേട്ടോ. അത്ര പൈസ ഒക്കെ പറഞ്ഞ നമ്മളോട് ഓരോരുത്തർ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കർണാടകയിലൊന്ന് പോയിട്ട് പൈസ ഒന്നും കളയണ്ട, നിങ്ങൾ റബ്ബർ തോട്ടം പാട്ടത്തിന് എടുത്താണ്ട് ഇതേപോലത്തെ നല്ല നല്ല തോട്ടങ്ങൾ വിലക്കന്നെ എടുക്കാൻ കേട്ടോ.
ചെറിയ വിലയ്ക്ക് കിട്ടാനുണ്ട്. നമ്മളെ കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലൊക്കെ ആയിട്ട് ഒരുപാട് തോട്ടങ്ങൾ ഇതേമാതിരി വിലക്ക് ചെറിയ വിലയ്ക്ക് കിട്ടാനുണ്ട്.
ഇത് നോക്കിയാണെങ്കിൽ ഇതിനകത്തുള്ള തേക്കാണ് കേട്ടോ, നല്ല വണ്ണുള്ള തേക്ക്. ഇതേപോലെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഏകദേശം പത്ത് ഇരുപതോളം തേക്കുകളാണ് ഉള്ളത് കേട്ടോ ഈ ഒരു പ്ലോട്ടിനകത്ത്. അപ്പൊ ഇതേപോലത്തെ നല്ല വണ്ണുള്ള ഒരു നാലഞ്ചെണ്ണം ഇതേപോലെ പ്രായമുള്ളതുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കൊറേ അവിടുന്നാണ് വന്നത് കേട്ടോ. വന്നതാ പുറത്ത് നമ്മളെ
ഫ്രണ്ടേജ് തന്നെ അത്യാവശ്യം നല്ല നീളം തന്നെ ഉണ്ട് അല്ലേ?
ആ അപ്പൊ ഇവിടെ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. അതായത് ഈ തേക്ക് നിൽക്കണതിന്റെ അപ്പുറത്തേക്ക് ഈ ഈ റബ്ബർ തൈ കാണുന്നതിന്റെ ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജിന്റെ എൻഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ റോഡ് നേരാണ് പോണത്, ചുള്ളിക്കരക്കാണ് പോണത്. പിന്നെ ദാ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. തൊട്ടടുത്തതാ ഇവിടെ റോഡ് സൈഡിന് ഇവിടെ തന്നെ നമുക്ക് കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് നമ്മളെ ഈ ഒരു എൻഡിലും വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ അവിടെ കാണിച്ചു തന്നു, ഇപ്പൊ എൻഡിൽ ഇവിടെയും വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇനി കറണ്ടിന്റെ കണക്ഷൻ ഒക്കെ എടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ സൈഡിൽ തന്നെ ദാ വീടുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ വീടുണ്ട്, അയൽവാസികളൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട്. വീടൊക്കെ വെച്ച് താമസിക്കാണ്ടെങ്കിൽ ഒന്നും എന്താ പറയാ നല്ലൊരു ഏരിയ ആണ്.
വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. അടുത്തടുത്തൊക്കെ ഉള്ള റബ്ബർ തോട്ടങ്ങളും പിന്നെ അടുത്തടുത്ത് വീടുകളും ഒക്കെയാണ് അല്ലേ?
അതെ
അത്യാവശ്യം എന്താ പറയുക, അഞ്ചേക്കർ പത്തേക്കറുള്ള വീടുകളൊക്കെ ഉള്ള ആൾക്കാരാണ് അല്ലേ മൊത്തത്തിലുള്ള.
അതെ. ഇനിയിപ്പോ ഒരു വീട് വെച്ച് താമസിക്കാണ്ടെങ്കിൽ നമുക്ക് ഈ റബ്ബർ മരങ്ങളൊക്കെ ടാപ്പിംഗ് ആക്കിയാൽ തന്നെ അത്യാവശ്യം വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടണതാണ് കേട്ടോ.
ഇനി നമുക്ക് തോട്ടത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് മരങ്ങൾ ഓരോന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
പോയിക്കോ നമുക്ക്. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള വഴി സൗകര്യമൊക്കെ കണ്ടില്ല നിങ്ങൾ, ഇതിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ കണ്ടില്ല. അപ്പൊ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരാണ് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് സുള്ളിയാന്നാണെങ്കിൽ ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ ദൂരാണ് വരുന്നത്.
പാണത്തൂരിൽ നിന്ന് ഇരുപത്തിരണ്ടും ചുള്ളിക്കരയിലോട്ട് രണ്ട് കിലോമീറ്റർ മാത്രം. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ എന്താ പറയുക, ചീമുള്ളടുക്കം.
ആ ചീമുള്ളടുക്കം. പിന്നെ ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് റൂട്ട് ഉള്ളതാണ് കേട്ടോ. അമ്പലം, പള്ളി, ചർച്ച് എല്ലാ സൗകര്യം ഉള്ളതാണ്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് കൊട്ടോടിയിലുണ്ട്. പിന്നെ നമുക്ക് മുസ്ലിം പള്ളിയുണ്ട്, ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ മുസ്ലിം പള്ളിയുണ്ട്. പിന്നെ ചർച്ച്
ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഒക്കെ നമ്മൾ ഈ ഒരു ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് നമ്മളെ കൊട്ടോടി ടൗണിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് റബ്ബറുകളൊക്കെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് കാണാം. റബ്ബറിന് തുടങ്ങാം കേട്ടോ.
ഇതാണ് കേട്ടോ. അതേപോലത്തെ നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട ഇരുന്നൂറ്റി മുപ്പതോളം റബ്ബർ മരങ്ങളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ളത്. എല്ലാം നല്ല നല്ല റബ്ബർ മരങ്ങളാണ്. നാല് വർഷം മാത്രമേ ടാപ്പിങ് തുടങ്ങിയിട്ടായിട്ടുള്ളൂ കേട്ടോ. നാല് വർഷം മാത്രമേ ടാപ്പിങ് ചെയ്തിട്ടുള്ളൂ. ഓരോ മരങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാം അടിപൊളി അടിപൊളി മരങ്ങളാണ്.
ഒക്കെ എല്ലാം ഒന്നിനൊന്നിനും മെച്ചായിട്ടുള്ള നല്ല നല്ല മരങ്ങളാണ് കേട്ടോ.
ഇനിയിപ്പോൾ റബ്ബർ വേണ്ട, വീടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അല്ലേ, അതിന് പറ്റിയ അതിനും പറ്റിയ സ്ഥലമാണ്.
ആ
വീടൊക്കെ വെച്ച് താമസിക്കുകയാണെങ്കിലും അതിനൊക്കെ പറ്റുന്ന സ്ഥലമാണ്.
ഇനിയിപ്പോ ഈ ഒരു സ്ഥലം എടുത്തിട്ട് നിങ്ങൾക്ക് പ്ലോട്ട് പ്ലോട്ടാക്കി കൊടുക്കണമെങ്കിൽ അതിനൊക്കെ പറ്റും. കാരണം നല്ല നീളം വരുന്നുണ്ട് ഫ്രണ്ടേജ്. റോഡ് ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് പ്ലോട്ടുകളാക്കി കൊടുക്കാൻ സൗകര്യമാണ് കേട്ടോ.
നല്ല സൈ നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, നല്ല
ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ ഒന്ന് നോക്കിയാൽ അതിലൊക്കെ വീടുകളൊക്കെ വലിയ വലിയ വീടുകളാണ് ആ കാണുന്നത് കേട്ടോ. ഒക്കെ എല്ലാവരുടെ പറമ്പിലും കവുങ്ങ്, തെങ്ങ്, അതുമാതിരി ജാതി, കശുമാവ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാണ് ഇപ്പൊ ഈ ഒരു തൊട്ടടുത്തുള്ള പറമ്പിലൊക്കെ ഇപ്പൊ ഈ ഒരു ഫ്രണ്ടിൽ കാണുന്നത്.
നല്ലൊരു സൈ നല്ല സ്റ്റൈലുള്ള സ്ഥലം അല്ലേ ഉണ്ടെങ്കിൽ.
ഉം അതെ, അതും ഇത്രയും നല്ല ടാറിങ് റോഡിന്റെ സൈഡിൽ തന്നെ കേട്ടോ. ഇതാങ്ങനെ നമ്മളെ പ്ലോട്ടിനകത്തുള്ള മഹാഗണിയാണ് കേട്ടോ. നല്ല വണ്ണുള്ള വലിയൊരു മഹാഗണി. മഹാഗണികൾ ഏകദേശം ഒരു എട്ടോളം മഹാഗണികളുണ്ട്, ചെറുതും ചെറിയതും എല്ലാം പാടെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതിനകത്ത് കുറച്ച് വലിയൊരു മഹാഗണി കണ്ടപ്പോ കാണിച്ചെന്നാണേ. ബാക്കി കുറച്ച് തൈകൾ അതിലെല്ലാം ഉണ്ട്, ഇതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് മഹാഗണി തൈകൾ ഇതിലെല്ലാം നട്ടിട്ടുണ്ട്. ഏകദേശം മൊത്തത്തിൽ എട്ടോളം മഹാഗണി ഉണ്ട്.
അതാണ് ഇപ്പോൾ നമ്മളെ പറമ്പിൻ്റെ ഒരു എൻഡ് എന്ന് പറഞ്ഞാൽ. വീതി കുറച്ച് കുറവാ അല്ലേ, നീളം കുറേ നീളം കൂടുതലും അല്ലേ.
ഉം ആ നീളം കൂടുതലും വീതി കുറവും.
ഇതാണ് ഇപ്പോൾ നമ്മളെ പ്ലോട്ടിൻ്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ.
ഇനിയിപ്പോ എന്തെങ്കിലും അത്യാവശ്യം വന്നൊരു ഓട്ടോറിക്ഷക്കാരൊക്കെ നമ്മൾ ഒരു ട്രിപ്പ് പോകാൻ വിളിക്കാന്നുണ്ടെങ്കിൽ വണ്ടി നേരെ നമ്മളെ സൈറ്റിൽ തന്നെ വന്നെത്തും കേട്ടോ.
ഇനി എന്തെങ്കിലും കടയിൽ നിന്ന് എന്തെങ്കിലും സാധനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരോടൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി അല്ലേ.
ആ
സംഭവങ്ങളൊക്കെ അവർ ഇവിടെ നമ്മളെ സൈറ്റിൽ എത്തിച്ചു തരും.
അതെ.
ഇവിടുന്ന് മേലെ നിന്നുള്ളൊരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ, നല്ല കിടുക്കാച്ച് വ്യൂ അല്ലേ.
ഉം അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ കേട്ടോ. പത്തിരുന്നൂറ്റി മുപ്പത് റബ്ബർ റബ്ബർ മരങ്ങളുണ്ട്. എല്ലാം ടാപ്പിംഗ് ആയി എല്ലാം ടാപ്പിംഗ് ആയ നാലാം വർഷം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങളാണ്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് എന്ന് വെറും ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രം മാറിയിട്ട് കൊട്ടോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം ഒരേ ഏക്കർ ഇരുപത്താറ് സെൻറ്റ് സ്ഥലമാണ്. ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെൻറ്റിന് വെറും പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോ ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നോ ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓണർ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങളെ പ്ലോട്ടുകൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് ഞാൻ എൻ്റെ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.